നമസ്കാരം. ഞാൻ Dr Tesla Thomas, BHMS ഡോക്ടറാണ്, Bachelor in Homeopathy Medicine and Surgery. ഇപ്പോൾ ഒമേഗ ടച്ച് പ്രൈവറ്റ് ലിമിറ്റഡിൽ ഇൻഫെക്ഷ്യസ് ഡിസീസ് കൺസൾട്ടൻ്റായിട്ട് വർക്ക് ചെയ്യുന്നു. പൊതുവെ ഇൻഫെക്ഷ്യസ് ഡിസീസുമായിട്ട് മിക്കവർക്കും പല സംശയങ്ങളും ചോദ്യങ്ങളും ഉന്നയിക്കപ്പെടുന്നുണ്ട്. സാധാരണയായി ഒരു ഡിസീസ് ഏതെങ്കിലും തരത്തിൽ ഫീവറോ ഫീവറിന് തുല്യമായ ക്ഷീണമോ ശരീരത്തിലെ ബലക്കുറവുകളോ പൊതുവെ ഒരു പനിയുടെ ലക്ഷണങ്ങളോ കാണിച്ചു കഴിഞ്ഞാൽ, ഒരു ഹോസ്പിറ്റലിലോ ഒരു ഡോക്ടറോ ചെന്ന് കണ്ടു കഴിഞ്ഞാൽ സാധാരണയായി ബ്ലഡ് ഇൻവെസ്റ്റിഗേഷൻ നടത്താതെ പോലും ടെമ്പറേച്ചർ കുറയ്ക്കാനും അത് മാനേജ് ചെയ്യാനുമുള്ള മെഡിസിൻസ് കൊടുത്തു വരുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്. എന്നാൽ ഇൻഫെക്ഷ്യസ് ഡിസീസുമായിട്ട് ബന്ധപ്പെട്ട കൺസൾട്ടന്റ്മാർ ചെയ്യുന്നത്, ഒരു ഡിസീസുമായിട്ട് വന്നു കഴിഞ്ഞാൽ, അത് പനിയുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും മറ്റ് പനിയുമായിട്ട് ബന്ധപ്പെട്ട മറ്റുള്ള ഏതെങ്കിലും അസ്വസ്ഥതകളുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒരു കണ്ടീഷനിൽ അത് ബാക്ടീരിയൽ ഇൻഫെക്ഷനാണോ വൈറൽ ഇൻഫെക്ഷനാണോ എന്ന് വേർതിരിച്ച് കാണപ്പെടേണ്ടതുണ്ട്. ഇൻഫെക്ഷ്യസ് ഡിസീസിൽ മെയിനായിട്ട് വൈറൽ ഡിസീസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കൂടുതലും പ്രാധാന്യം അർഹിക്കുന്നത്. കാരണം ബാക്ടീരിയയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നിലവിലെ ആൻറ്റിബയോട്ടിക്കുകളും മറ്റ് മാനേജ്മെൻറ്റ് സംവിധാനത്തിലൂടെ സഹായത്തിലൂടെ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ പൂർണ്ണമായും മാറ്റിയെടുക്കുവാൻ ഇന്ന് കഴിയുന്നുണ്ട്. എന്നാൽ വൈറൽ ഇൻഫെക്ഷൻ ബാധിച്ചാൽ, അത് ഒന്നോ അതിലധികമോ വൈറൽ ഇൻഫെക്ഷൻ, നിലവിൽ മൾട്ടിപ്പിൾ വൈറൽ സിൻഡ്രോം എന്ന് വിളിക്കപ്പെടുന്ന ഒന്നിലധികം വൈറസിൻ്റെ സാന്നിധ്യം മിക്കവരിലും കാണപ്പെടുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒന്നിൽ കൂടുതൽ, ഒന്നോ അതിലധികമോ വൈറൽ ഇൻഫെക്ഷൻ ബാധിച്ചാൽ അത് കൂടുതൽ കോംപ്ലിക്കേഷനിലേക്ക് വരാതെ നോക്കേണ്ടത് ഇൻഫെക്ഷ്യസ് ഡിസീസ് പ്രാക്ടീസ് ചെയ്യുന്ന, കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടർമാരാണ് അതിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. നിലവിൽ നമ്മൾ നടന്നു പോകുന്നത് ഒന്നിൽ കൂടുതൽ വൈറസ് നമ്മളെ ബാധിക്കുന്ന തരത്തിലുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ്. സാധാരണയായി നമ്മൾ ബ്ലഡ് ഇൻവെസ്റ്റിഗേഷൻ നടത്തിയാൽ ലിംഫോസൈറ്റിൻ്റെ ആക്ടിവിറ്റി കൂടുതൽ കാണപ്പെടുന്നുണ്ടെങ്കിൽ അത് ഒന്നോ അതിലധികമോ വൈറൽ ഇൻഫെക്ഷൻ്റെ സൂചനയാണ്. നേരെ മറിച്ച് ന്യൂട്രോഫിൽസ് ആണ് കൂടുതൽ കാണപ്പെടുന്നതെങ്കിൽ വൈറൽ ഇൻഫെക്ഷൻ നിലനിൽക്കുകയോ അല്ലാതെയോ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടെന്നുള്ള സയൻറ്റിഫിക് ആയിട്ടുള്ള എവിഡൻസാണ്.